ഹായ് ഹലോ ഡിയേഴ്സ്, ഒന്ന് കറങ്ങാൻ പോയാലോ? വരൂ, തെറ്റിദ്ധരിക്കണ്ട ആരും, ഞാൻ കറങ്ങാൻ പോവുകയൊന്നുമല്ല, ഞാൻ എൻ്റെ ഉമ്മാൻ്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. മുന്നൊക്കെ ഞാൻ എപ്പോഴും പോയിട്ട് വീട്ടിലിരിക്കുമായിരുന്നു. ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല, മക്കളൊക്കെ ഓരോ ഭാഗത്തല്ലേ. അപ്പോൾ ഇപ്പം മോനും മോളൊക്കെ ഉള്ള കാരണം ഞാൻ എപ്പോഴെങ്കിലാണ് പോയി ഇരിക്കുള്ളൂ. പോയി കണ്ടിട്ട് വരും കേട്ടോ. രാവിലെ പോയിട്ട് വൈകുന്നേരം വരും. പക്ഷെ ഇരിക്കാൻ അങ്ങനെ പോകാറില്ല ഇപ്പോൾ. അപ്പോൾ ഉമ്മ വിളിച്ച് വിളിച്ചിട്ട് ആരുമില്ലല്ലോ, രണ്ട് ദിവസം വന്ന് ഇരിക്കുക എന്ന് ഉമ്മയും ആങ്ങളെയും ഒരേ നിർബന്ധം. ഓക്കെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയതാണ്. അപ്പോൾ ഉമ്മയുടെ അടുത്ത് ഇപ്പോൾ അടുത്താണ്, കുറച്ചും കൂടി അടുത്തായി. അവർ പഴയ ഭാഗത്തു നിന്ന് മാറി ആ വീട് കൊടുത്തു. എന്നിട്ടിപ്പോൾ ഇവിടെ വന്ന് താമസിക്കുകയാണ് ഫ്ലാറ്റിൽ. എൻ്റെ ഈ വേദനകൾക്കും എല്ലാ അസുഖത്തിനൊക്കെ ശരിക്കും ഞാനിങ്ങനെ എഴുന്നേറ്റ് നടക്കുന്നുണ്ടെങ്കിൽ അതിന് ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ ഉമ്മയുടെ പ്രാർത്ഥന കൊണ്ടാണെന്നാണ്. കുറേ പേര് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ ഉമ്മയുടെ പ്രാർത്ഥനയാണ് നമുക്ക് ഏറ്റവും വലിയ ശക്തി എന്ന് പറയാനുള്ളത്. നമ്മുടെ ഉമ്മയുടെ പ്രാർത്ഥനയാണ്. അതിൽ മീതെ വേറെ ഒന്നുമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മളെ ഇട്ടേച്ച് പോകില്ല എന്ന് ഉറപ്പുള്ള ഒരേ ഒരാളുള്ളൂ ഈ ഭൂലോകത്ത്, അത് നമ്മുടെ ഉമ്മയാണ്. നമ്മുടെ മുഖമൊന്ന് വാടിയാൽ എത്ര എത്ര തടിച്ചിട്ട് പോയാലും മോള് ക്ഷീണിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയുന്നത് നമ്മുടെ ഉമ്മയാണ്. മുഖം ക്ഷീണിച്ചിരിക്കുന്നു, അതേപോലെ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ടെൻഷനും എല്ലാം ഉമ്മാക്കാണ്. അങ്ങനെ ഞാൻ വീടെത്തി. ഉമ്മ വെയിറ്റ് ചെയ്ത് കാത്തിരിക്കുകയാണ് എനിക്ക് വേണ്ടിയിട്ട്. ഞാൻ എൻ്റെ എല്ലാ വിഷമവും ഞാൻ എൻ്റെ ഉമ്മാനോടാണ് പറയാറുള്ളത്. ഉമ്മ എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. വേറൊന്നുമില്ല, എനിക്ക് എപ്പോഴും ഈ അസുഖങ്ങളും ഈ ഹോസ്പിറ്റല് സർജറി കൊല്ലം കൊല്ലം എല്ലാ വർഷവും മൂന്ന് വർഷമൊക്കെ അടുപ്പിച്ചിട്ട് എനിക്ക് സർജറി ആയിരുന്നു. ആ ഘട്ടങ്ങളിലൊക്കെ ഓരോ വിഷമഘട്ടങ്ങളിലും എൻ്റെ കൂടെ നിന്ന് എന്നെ പരിചരിക്കുകയും എന്നെ എല്ലാ വിധത്തിലും എൻ്റെ കൂടെ നിൽക്കുന്നതാണ് എൻ്റെ ഉമ്മ. പിന്നെ എൻ്റെ ഹസ്ബൻഡ്, അത് പറയാതിരിക്കാൻ പറ്റില്ല, അത് പറയാൻ വാക്കുകളില്ല, അതങ്ങനെയാണ്. എൻ്റെ ഹസ്ബൻഡ് എൻ്റെ ഉമ്മയാണ് എനിക്ക് കട്ട സപ്പോർട്ടായിട്ട് എപ്പോഴും കൂടെ നിൽക്കാറ്. This is my sweet mom. അപ്പോൾ ഇനി അടുത്തത് ഇവിടെ വന്നാൽ പിന്നെ പോകുന്നവർ തിന്നാ തിന്നാ തിന്ന് ഇതന്നെ പണി. ഒന്നില്ലെങ്കിൽ ഒന്ന് പറഞ്ഞിട്ട് അങ്ങനെ വായിക്കൊരു ഒഴിവും കിട്ടില്ല കേട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ അപ്പോൾ വേറെ എന്തെങ്കിലും ഉണ്ടാവും, പിന്നെ ഈവനിങ്ങിന് വേറെ എന്തെങ്കിലും ഉണ്ടാവും. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് മാറി മാറി കഴിച്ചിട്ട് വയറിന് ഒരു ഒഴിവും കിട്ടില്ല, വായിക്കും ഒരു ഒഴിവും കിട്ടില്ല.
ഉച്ചയ്ക്ക് നല്ല ബിരിയാണി, ബീഫ് വരട്ടിയത്, തൈരും കൂട്ടി ചോറ് കഴിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് സെറ്റായി ഞാൻ. എനിക്കെല്ലാവരോടും പറയാനുള്ളത് എന്താണെന്നറിയോ? ഉമ്മമാരെ നമ്മൾ എത്രത്തോളം സ്നേഹിക്കാൻ അവസരം കിട്ടും അത്രയും നമ്മൾ സ്നേഹിക്കണം. നമുക്കെന്തെങ്കിലും ഉമ്മാക്ക് ചെയ്യാനൊരവസരം കിട്ടുമോ അതും നമ്മൾ ചെയ്തു കൊടുക്കണം. കാരണം ഉമ്മാൻ്റെ വില അറിയണമെങ്കിൽ ഉമ്മ ഇല്ലാത്തവരോട് ചോദിച്ചു നോക്കണം. അപ്പോഴാണ് ഉമ്മാൻ്റെ വില എന്താണെന്നറിയാം. നമുക്ക് കണ്ണുണ്ടാകുമ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്ന് പറയുന്ന പോലെയാണ്. ഉമ്മ ഇല്ലെങ്കിൽ ആ വീട്ടിൽ സത്യം പറയാലോ പോവാൻ തന്നെ തോന്നില്ല. ഞാൻ പോയാലും ഉമ്മാനെ അങ്ങോട്ട് വിടുകയില്ല. ഉമ്മ പോയാൽ തന്നെ ഞാൻ പറയും എളുപ്പം വരണം, എളുപ്പം വരണം. എനിക്കിഷ്ടമില്ലാത്ത സാധനമാണ് കേട്ടോ ഈ പുഡിങ്. മോന് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ ആങ്ങളുടെ മകൾ ഉണ്ടാക്കി കൊടുത്താണ്. അവനക്ക് ഭയങ്കര ഇഷ്ടമാണിത്. എനിക്കിഷ്ടമേ അല്ല. ഞാൻ കഴിക്കുകയില്ല, എപ്പോഴും പുഡിങ് കഴിക്കുകയില്ല. ഇത് ചോക്ലേറ്റ് പുഡിങ്ങാണ്. ഏത് പുഡിങ്ങും ഞാൻ കഴിക്കില്ല. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, tata, bye bye, see you.